അഞ്ചിലൊന്നും അല്ലായിരുന്നു പോണേ, 10 15ലൊക്കെയാണ് പോണേ. ടൈലറൊക്കെ ഇങ്ങനെ കൊണ്ട് എന്നാ കളഞ്ഞോ അടിച്ചോ അങ്ങനെയൊക്കെ എന്തോരം കൊണ്ട് കളഞ്ഞോ. റീകോണൊക്കെ
റീകോണെ ഇനി ഒതപ്പം വീഴുവാണെ, ഒതപ്പനോ റീകോണോ വീഴുവാണെങ്കിൽ നിങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്റ്റ് എടുക്കണേ. ഞാൻ സായിപ്പിനോട് കയറി അടിച്ചോളാവേ.
ഇത്രേ ഉള്ളൂ.
എടാ ഒതപ്പ റെസ്റ്റ് എടുക്കണം, റീകോണിനെ ഒറ്റയ്ക്കാക്കരുത്.
ഇല്ല.
എടാ ഞാൻ സെൻട്രൽ ബിൽഡിങ്ങിലാ. കൊല്ലല്ലേടാ ഞാൻ. സായിപ്പ് എവിടെയാടാ?
എനിക്കറിയില്ല എന്നെ എവിടെ അടിച്ചോ. ഓ ഇവിടുന്ന് അടിച്ചടാ. ഇവിടെ എന്തേ അവൻ മേഖല നിൽക്കുന്നുണ്ടാ.
നിന്നെ റിവൈവ് ചെയ്യാൻ പറ്റുമോ?
അല്ല, ടെലിപ്പോർട്ട് ഇടാ, ടെലിപ്പോർട്ട് ടെലിപ്പോർട്ട് ഇട്.
ഇല്ല അണ്ണാ.
താഴെ നോക്ക് കിട്ടും, പതുക്കെ നോക്ക്.
എടാ എടാ ഇവിടുന്ന് കയറി വരുന്നുണ്ടാ. നൈസ്. റീകോണെ ഒന്ന് പോ.
എടാ ഇവിടുന്ന് വരുന്നടാ, ഈ പുറകിന്ന് വരുന്നടാ, പുറകിന്ന് വരുന്നടാ.
റീകോണെ ഇതെന്തെങ്കിലും ഉണ്ടോ? ഈ പിഴച്ച കണ്ണിൽ എന്ത്
ടെലിപ്പോർട്ട് ഇട്ടാ ടൈലറെ.
ടെലിപ്പോർട്ടില്ല അണ്ണാ.
നീ ആർക്ക് വേണ്ടിയാണ് ടൈലറെ കളിക്കണം? ഒരു ടെലിപ്പോർട്ട് അവിടെ
വേറെ എന്തെങ്കിലും ഉണ്ടോ? ഹീൽ എന്തെങ്കിലും ഉണ്ടോ?
അവിടെ എന്തെങ്കിലും ഒന്ന് ഇട്ടാ.
ഇല്ല, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. ഞാൻ ഇട്ടുതരാം ഇപ്പൊ ടെലിപ്പോർട്ട് ഇട്ടുതരാം.
അത് സായിപ്പ് മിസ്റ്റേക്ക് അറിഞ്ഞോണ്ട് കാണിക്കണം.
ഇവിടെ കേറടാ.
എല്ലാം കഴിഞ്ഞ് പിടുത്തം തുടങ്ങിയപ്പോ ദേ, എടാ ഇതിലൊരു ഇത് നിന്നതാ ഫസ്റ്റ്.
ഇവിടെ ഒന്ന് ഹീൽ ചെയ്യണ. Bandage bandage.
Thank you.
കുറച്ച് പയ്യെ കളിക്കാം സായിപ്പ്, നമുക്ക് ഒരുമിച്ച് അടിക്കാം. വരും, ഒന്ന് വേണ്ടി വരും, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്.
Yes yes yes.
പറഞ്ഞേക്ക് പറഞ്ഞേക്ക്, ഒന്ന് വെയിറ്റ്. തൊലിഞ്ഞ ഉടുപ്പ് മാറ്റം. കേറുവാണോ?
കേറുന്ന കേറാം. വണ്ണച്ചു വണ്ണച്ചു തൊട്ടാക്കാലി തൊട്ടാക്കാലി.
RDX വെറുതെ സീൻ മോനെ.
ഗോൾ താനോസോ
ഇതെന്താ ക്യാൻസൽ?
സായിപ്പിനെ പൊക്കെ.
പോയിക്കൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ.
ഒന്ന് പയ്യെ കളിക്കേ.
Thank you.
കിട്ടുന്ന വലിയ കാര്യമൊന്നുമില്ല.
16 പേരുണ്ട് മൊത്തം.
ഇപ്പഴേ അടിച്ചു.
ഞാനാ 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 ഞാനാ. ഫ്രണ്ടിലാളില്ല, ഫ്രണ്ടിലാളില്ല. ഗണ്ണം ബുള്ളറ്റൊക്കെ ഇട്.
ഞാൻ തുറന്നുതരാം, നിങ്ങൾ എടുത്തോ.
ടൈലർ അച്ഛനില്ലെന്ന് പറഞ്ഞ നീ നെറ്റിയിൽ ഒട്ടിച്ചോണ്ട് നടക്കല്ലേ കേട്ടോ മൈരെ, നീ കേട്ടോ കേട്ടോ.
അണ്ണാ ടെലിപ്പോർട്ട് എടുത്തിട്ടില്ല അണ്ണാ.
ഞാൻ കണ്ട് നീ എന്നാ ഫോട്ടോ എടുത്തേന്ന്.
വേറെന്ത് വേണ്ട, എന്താ എന്തോ എടുക്കുന്ന തരാം അണ്ണാ.
നീ എല്ലാം താ നിന്റെ.
എന്നാണ്ടേ ലെവൽ 3 ഹെൽമെറ്റ് ഉണ്ട്.
ആ ലെവൽ 3 ഹെൽമെറ്റ്.
പിങ്ങുപോയി പിങ്ങുപോയി പിങ്ങുപോയി. ഇത് ഇത് ഇതാ എടുത്തു.
സായിപ്പ വാ.
സായിപ്പ് ഇവിടെ മാറ്റി കിടക്കുന്നേ. നോക്ക് ഫ്രണ്ടില്.
ഇതോടെ.
പപ്പി.
ഓക്കെ. ഓ, കോൺട്രവേഴ്സിന്റെ ആളാ.
അതെന്താ
അവന്റെ പേര് കണ്ടില്ലേ? കോൺട്രവേഴ്സി.
കോൺട്രവേഴ്സി എന്നായിരുന്നു പേര്. എടാ സായിപ്പേ,
ഇങ്ങനെ.
നിന്നെ ഉറക്കിയോ?
എടാ, എന്ത് ഗ്ലിച്ചായി പോയി, ഗ്ലിച്ചായി പോയി. Sorry sorry, my mistake, my mistake, proper my mistake guys.
അതെ അതെ. എടാ അത് അടിച്ചെടുക്കണേ, അടിച്ചെടുക്കണേ. വാ കൂടെ വാ, കൂടെ വാ.
യെസ്, മൂന്ന് പേര്.
ഒതപ്പ വാ, കൂടെ വാ.
വെയിറ്റ് ചെയ്യണം, സായിപ്പിന്റെ M4 എടുക്കട്ടെ.
മുടിഞ്ഞു പോകും നീ.
ഒതപ്പ M4 എനിക്ക് വരുമോ? ഒതപ്പ താഴെ വരുമോ?
ആണില്ല, എന്തായാലും അയാൾക്ക് കിട്ടറ്.
കപ്പല്ല കപ്പല്ല.
കപ്പലിലാണേ.
Blind psycho first 30 30 today, first 30 today 27-ഓ? First 30 today 2.
ഇവിടെ വന്ന.
Okay, first 30.
എവിടെ? ആ റിവൈവിന്റെ അടുത്ത് വന്നാ, സാധനം എടുക്കുന്ന അടുത്ത് വന്നാ.
ആ
എടാ അവിടെ അവിടെ ആയിരുന്നു. എടാ റീക്കോൺ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
മാർക്ക് ചെയ്തിട്ടില്ല ഞാന്. ആ വരാ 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 വരണ്ട.
സാഹിബിനോട് തോണ്ടി തുടങ്ങാൻ
വെയിറ്റ്, അവനെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഒതപ്പ അവനെ ഒന്ന് അടിക്കണടാ.
പറ.
നേടിടും അവൻ.
മോളോട്ടോ
മുളട്ടോ വീണടാ. അവൻ അടുത്ത നേടിടുന്നു.
ഒറ്റ ടിൽബോട്ടിന്റെ കളി.
വരുന്ന വരുന്ന.
നൈസ് റീക്കോണേ.
അവിടെ എന്താടാ ഇത്? ഫയർ ബട്ടൺ വർക്കാകുന്നില്ല. ഇതിന്റെ മുകളിലാള്
അതിന്റെ
നോക്കട്ടെ, മാർക്ക് നോക്ക്. 140 മീറ്ററിന്റെ അപ്പുറത്തുള്ള
Thank you.
Watch out!
കപ്പലിന് മേലെയാ.
44 dinner Kerala gaming community, 44 dinner Kerala gaming community.
എടാ അവൻ എന്തോടാ വീഴത്തെ?
ഇതെവിടുന്ന്?
എടാ അവൻ നല്ല ടാക്കടാ, നല്ല ടാക്കടാ.
നോക്കുന്നുണ്ടോ?
ഒതപ്പ ഒന്ന് അവനെ തന്നെ ഒന്ന് നോക്കണേ.
നോക്കുന്നില്ല, നോക്കുന്നില്ല, നോക്കുന്നില്ല.
എന്റെ വെസ്റ്റ് ഹെൽമെറ്റ് ഒന്നും ഇല്ലേ? എന്റെ ഹെൽമെറ്റ് തന്നെ അടി കിട്ടി എനിക്ക്. ഓ തീ വീഴും.
Thank you.
ഇതെവിടുന്ന ഇതെവിടുന്നാ?
ഇതെവിടെ തീ വീഴുന്നേ? എത്ര പേരുണ്ട് ഇനിയും? എടാ ഒരാളുടെ
ഇതാ ഇവിടെ ഉണ്ട് തോന്നുന്നു. അല്ല, രണ്ടാൾ രണ്ടാൾ രണ്ടാള് ഇവിടെ ഉണ്ട് തോന്നുട്ടാ.
ഒതപ്പനുണ്ടല്ലോ. നാല് പേരേ ഉള്ളൂ.
ഇവിടെ സ്മോക്ക് ഇട്ട് ഇവിടെ ഇവിടെ ആളുണ്ട്.
ആ, ഒരുത്തരും കൂടി ഇല്ലറിക്കോണേ.
നീ നോക്കിട്ടാ ഉറപ്പാ.
ഇല്ലില്ലില്ല, ഒരുത്തനൂടെ ഉള്ളൂ.
ഏ, അമ്മ 3 1.
നമ്മള് മൂന്നാളേ ഉള്ളൂ.
ആ അതാ പറഞ്ഞ ഒരുത്തനൂടെ.
ആ, 1.
അപ്പം നാല് പ്ലേസിനേര് നാല്.
അഞ്ചാളുണ്ട്. അഞ്ചാള്. ആ നാല് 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 ഇവിടെ ഇവിടെ ഇവിടെ.
യാഹാ.
മേളിലോ താഴെയോ? എൻ്റെ അമ്മ. മേളിൽ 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 മേളിലാണേ മേളിലാണേ. ഹെൽമെറ്റ് ഡാമേജ് ആണ്. പവർ ഓഫ് AKM.
ഒന്ന് ചേച്ചി കയറി. റീകോൺ നിങ്ങൾ അടിക്കുമല്ലോ.
ഓടുന്നു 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 ഓടുന്നു. 1 HP ഓടി.
നമ്മ പെട്ടി ഉറക്കുന്നു. ആ ഓക്കെ.
അവൻ എങ്ങോട്ട് ഓടി?
ആ അത്രേ ഉള്ളു.
എന്റെ മുമ്പിൽ.
നൈസ്.
ഇതാണ്.
Let's go.
വാ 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 വാ, പെട്ടി പെട്ടി പെട്ടി.
ഹെൽമെറ്റ് ഡാമേജ് ആണ്.
ഞാൻ ഇവിടെ കിടന്ന് വലിയ അടിയാണ്.
എന്തോ ഉള്ളേ? ഹെൽമെറ്റ് വെസ്റ്റ് എല്ലാം കിട്ടി.
MG3 MG3
MG3 എന്തി? ആ
ഇതാ ഇവിടെ ഉണ്ട്.
P90 സായിപ്പിന് കൊടുക്കാം, എടുത്തോ.
ആവശ്യമുണ്ടാ അണ്ണാ?
എടാ നമ്മുടെ മെയിൻ അസോൾട്ടർ അല്ലടാ.
എടുക്കാം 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 എടുക്കാം.
പാവലടാ ടൈലറെ, ഞാനിപ്പോ വന്നോ? വേണ്ട, കുഴപ്പമില്ല, വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, ഇനി എടുക്കത്തില്ല ഞാൻ.
അണ്ണാ എടുത്തിട്ടുണ്ട് അണ്ണാ, എടുത്തിട്ടുണ്ട് അണ്ണാ, എടുത്തിട്ടുണ്ട് അണ്ണാ.
എടാ എടാ റെഡ് ഡോട്ട് ആ കിട്ടി കിട്ടി കിട്ടി.
ഇനി ഇവിടെ വന്നാൽ ഞാൻ അത് എടുക്കത്തില്ല. ഹെർട്ടായി ബ്രദർ, ഹെർട്ടായി.
വന്നാ പോവാ.
പാവല്ലേ അണ്ണാ. സായിപ്പ് എന്തൊക്കാ എന്താക്കാന്നാ? സായിപ്പ് എന്താക്കാന്ന്?
എന്താ കാണിക്കുന്നത് നീ?
സായിപ്പ് എന്താക്കാന്നോ? എന്തോ കാണിക്കുന്നേന്നോ?
എന്താ ആക്കുന്നെന്ന്?
ഒരു കുണ്ണം ചെയ്യുന്നില്ല എൻ്റെ ബ്രോ.
നീ എവിടെ വാച്ചിങ്ങിലാണോ? ഒന്ന് ഹോൾഡ് ചെയ്യോ, ഞങ്ങളൊന്ന് വരുന്നവരെ ഒന്ന് ഹോൾഡ് ചെയ്യും. ചാവല്ലേ.
ഒരു സീനും ഇല്ല അണ്ണാ, ഒരു സീനും ഇല്ല.
1v4
ഒതന്മോനുണ്ട് മേലെ.
ഇതെന്ത് building?
bro, 1v4 bro, bro cat.
1v4 ആണോ?
1v4 1v4. ആദ്യം മരത്തന്നെ അടിച്ചാന്ന് ബാക്കി മൂന്ന്. അയ്യോ എൻ്റെ ടൈലർ ഏടാ, ടൈലറെ മേഖലയിൽ ലൂട്ടായിട്ട് വന്നില്ലടാ. അത് കാണിക്കല്ല, അത് ചെത്തരാണേ അല്ലേ? സത്യം പറ, ആണോ അല്ലയോ?
ആണെന്നാ
കാണിക്ക ചെത്തരാണോ ടൈലറെ? ആ M4 എൻ്റെ
പിന്നെ എന്ത് അനക്ക് മേലെ M4 ഒന്നും കിട്ടിയില്ല, അപ്പൊ താഴത്തുനിന്ന് എടുക്കാം.
താഴത്ത് നിന്റെ അപ്പൻ്റെ അവിടെ ഞാൻ എൻ്റെ ഇവിടെ
അണ്ണാ പറഞ്ഞു വന്നു.
ആരോ എക്കോ അടിക്കുന്നടാ.
ഉണ്ട് ഉണ്ട്, സായിപ്പിന്റെ തോന്നുന്നു.
ആ നിന്റെ അച്ഛൻ്റെ അവിടെ എവിടെ മൈക്ക് പോലും ഓഫ്. എടാ ടൈലറെ നീ
50 ടീം കില്ല അടിക്കാൻ പോ അടിക്കാൻ പോ അടിക്കാൻ പോ അടിക്കാം. വാ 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 വാ, ടീം കില്ല അടിക്കണം വാ.
വാ വാ വാ.
എത്രയായി സായിപ്പ്? എത്ര കില്ലായി?
എനിക്ക് 5 കിലോ ബ്രോ. ഞാൻ എൻ്റെ കിലോ എടുക്കും കേട്ടോ, ഉള്ള കാര്യം പറയാലോ.
ആ വാ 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 ആ
എന്നെ ആരും ഇത് ചെയ്യില്ലേ, ഉള്ള കാര്യം പറയാലോ.
വാ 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 എന്നാ വാ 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 സായിപ്പേ വാ, മാറ്റിടാ വാ.
സായിബേ ഇത് P90 P90.
പിന്നെ നിന്റെ അച്ചാച്ചി കൊണ്ട് കൊടുക്കണം കഴിവേറി.
ഓ
നീ അങ്ങ് ഉണ്ടാക്കിയില്ലേ എനിക്ക് ആയിട്ടോ.
എടാ ഇത് സായിപ്പേ മാറ്റിടാ വാ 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 വാ.
അറിയിക്കണോ വാ, അറിയിക്കണോ വാ, മാറ്റടാ.
അടിക്കാം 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 വാ.
വാ വാ, അവൻ്റെയൊക്കെ സൂക്കേട് അങ്ങ് തീർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങളെ കയറി കയറി. സോറി, മാറ്റൊക്കെ പോയി.
എന്തിയാ മാറ്റ് അവിടെ? പോട്ടെ പോട്ടെ പോട്ടെ.
Okay okay.
Streak 0 അണ്ണാ.
അണ്ണാ അപ്പുറത്ത് ഇവന്റ് പോവാ, അപ്പുറത്ത് ഇവന്റ് പോവാ, വാ വാ.
സ്ട്രീക്ക് 0 ആയടാ.
S1
S1.
Sahib ഇവന്റില് ഇവന്റില് വാ
0 S1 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 message അത്.
സാഹിബ്, ഇവന്റില് ഇയാളെവിടെ പോന്നു?
എന്റെ പൊന്നടാ ഇങ്ങോട്ട് വാ, എനിമി ഉണ്ടോ അവിടെ?
ഇത് ഇവിടെ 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 താഴെ ഇത് വരട്ടെ.
മാർക്കി അടിച്ചിട്ടു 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 അടിച്ചിട്ടു.
റിക്കോണ്ട് അടിക്കാ.
റീകോൺ I will.
മോന്റെ മുമ്പ് കൊണ്ടേ നിർത്തി, എന്നിട്ട് ഐവില്ല് പറ. എനിമി അല്ലേ?
ഈ ചിക്കൻ പോയാലോ എന്നോ? അത് ശരി, ഈ ചിക്കൻ
അയ്യോ എൻ്റെ
രണ്ട് മാറ്റുണ്ട്. ആ രണ്ട് മാറ്റുണ്ട്. വെറുതെ ഇതിന് മുകളിലെ അന്നത്തെ പോലെ കൊണ്ട് ഇറക്കിയാൽ നമ്മൾ പെടും.
ഇല്ല ഇല്ല ഇല്ല, കളി മാറി, മനസ്സിലായോ? ആ ചടിക്ക് ചടിക്ക്.
ഈകളിപ്പോ മരിക്കൂ.
അയ്യോ അയ്യോ, ഇപ്പം മരിച്ചും ഒന്ന് പോടാ താൻ മരിച്ചും ഈടിപ്പം മരിച്ചും.
എടാ ടാഗിടാ.
ആടാ അത് അമ്മ കേറി അടിക്കടേ ഇവരെല്ലാരും കൂടി. അയ്യോ ടൈലറെ വേണ്ടേ ടൈലറെ.
കേറാവോ? ഞാൻ കേറട്ടെ, നീ കവർ ചെയ്യാവോ? കവർ ചെയ്യണേ കേറാ ഞാനേ.
ആ കുത്ത് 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 കുത്ത്.
കവർ ചെയ്യുന്ന പറഞ്ഞാൽ രണ്ട് ആംഗിൾ ഉണ്ടോ, മേളിലും ഇതുണ്ട്.
നീ ജസ്റ്റ്
അമ്മയുടെ എത്തിയടാ, അമ്മയുടെ എത്തിയടാ
ചിലപ്പോട്ട്.
നൈസ്.
എത്ര? 4 പേരോ?
ടൈലർ.
Nice nice nice.
നോക്കുവാ.
ഇത് ആവശ്യത്തിന്
അവിടെ പറഞ്ഞു വന്നേ.
രണ്ട് നോക്ക്.
ഒരുത്തൻ താഴെ 1 HP തുള്ളിയിട്ടുണ്ട്. താഴെ പോവാൻ
നൈസ്.
ഇല്ല ഇല്ല ഇല്ല.
അല്ലേ
എന്നെ റീകോൾ വിട്ട്, റീകോൾ വിട്ടില്ല, റീകോൾ വിട്ടില്ല.
വാ വാടകളെ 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 പെട്ടെന്ന്.
നിക്ക് നിക്ക്, എനിക്കൊന്ന് ഒന്ന് കുറച്ച് നേരം താത്തു പോടാ. എനിക്കൊന്ന് അല്ല, ഞാൻ റീലോഡ് ചെയ്തിട്ട് കയറാം.
താത്തു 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 വാ നീ. ടൈമും ടൈമും.
നിക്ക് നിക്ക്, ഇല്ല തീർന്നു, കഴിഞ്ഞു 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 കഴിഞ്ഞു.
റീകോൾ വാ.
ആ പോട്ടെ.
ഇവിടെ മോളിലിതാ
എന്നാ വിട്ടോ വിട്ടോ വിട്ടോ.
അത് nice, thank you thank you thank you.
എത്ര എത്ര എടാ?
ഇനി നാലില് ദേ ദേ പോണു, ദേ പോണു, ദേ പോണത്.
അയ്യോ അവൻ നിർത്തും നിർത്തും. അടിച്ചോണം അടിച്ചോണം.
സായിപ്പ് ഇതിനകത്തുണ്ടേ.
വാ വാ
കിട്ടിയോ?
ലാസ്റ്റ്.
വാ, വിടാം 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 വിടാം.
വാ കയറു കയറു, ടെലിപ്പോർട്ട് കയറു
ഒരു വണ്ടി പോകുന്നുണ്ട് മറ്റേ ഈട ടെമ്പിളിലേക്ക്.
ഇവന്റിൽ ഇവന്റിൽ ഇവന്റിൽ
ടെലിപ്പോർട്ട് ടെലിപ്പോർട്ട് കയറു കയറു. അടി ഈകളെ ബോട്ട് ബോട്ട് അടി.
എവിടെ?
കാണാണ്ട മാർക്ക്.
അണ്ണ ഇവന്റിലടി, ഇവന്റിലടി. ഇതേ വരുന്ന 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 വരുന്ന.
എന്റെ 4x ഭയങ്കര ശോകമാണ്.
Recon അവിടെ നടി, റീകോൺ അവിടെ നടി, അവിടെ നടി
4 മാറ്റി.
അത്
എന്റെ
റീകോണെ, അവിടെ നടി റീകോണെ.
ഞാൻ കേറിപ്പോയടാ.
4-ന് ഒറ്റ അടി കൊള്ളാണല്ല വയറ്.
40 ബുള്ളറ്റ് 0. അപ്പൊ ടെലർ മാർക്ക് ചെയ്താ മോനെ.
എന്റെ 4x ഒരു ബുള്ളറ്റ് കൊള്ളണില്ല.
ഞാൻ അടിക്കാതെ
ഇവന്റിലുണ്ട്, ഇവന്റിലുണ്ട.
3 മതി എനിക്ക്.
അടി അടി അടിക്കണേ അടിക്കണേ.
എടാ, അവൻ ഗെയിം സൗണ്ടറാ ഭയങ്കര.
അടി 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 അടി.
എന്റെ
നമ്മളെ പണിയല്ല അണ്ണാ.
വണ്ടി.
വണ്ണച്ചി
എടാ, വണ്ടിന്ന് വീണ് എത്ര അവൻ.
വൺ ഇഷ്യൂടാ.
എടേ,
ഇത് ഓപ്പൺ. യെസ് ബാ പിക്കേ പിക്കേ ടൈലർ ഒരു
വേറെ വണ്ടി വരുന്നുണ്ട്, വേറെ വണ്ടി വന്ന്, വേറെ വണ്ടി വന്ന്, വേറെ വണ്ടി വരുന്നുണ്ട്. ഇതാ.
ഇതിനകത്തോ ഇതിനകത്തോ ഇതിനകത്തോ.
ആ റീകോൾ.
ഞാൻ ഹീൽ ചെയ്തോട്ടെ. ഞാൻ എന്നിട്ട് സ്മോക്ക് ഇടാം, വെയിറ്റ്.
ഒറ്റ ഒരുത്തനാ, രണ്ടാളാ.
സൗണ്ട് കൂടെ ഇതിന്ന്.
കാണിക്കുന്നില്ല.
Nice nice
പോടാ.
nice nice nice.
Thank you. Thank you.
Let's go.
ഒരു കില്ലും കൂടി വേണം റീകോൺ, അത് പോയി തോന്നുന്നു.
വണ്ടി വണ്ടി വണ്ടി. നൈസ്.
Kunnan Castro
Kunnan Castro എന്തൊക്കെ പേരടാ.
ടാർഗറ്റ് ചെയ്യണം. ഇത് ക്യാഷിനെ ടാർഗറ്റ് ചെയ്താ ഉള്ള കാരണം
എടാ, കുണ്ണൻ എക്സ് കാസ്ട്രോ എന്ന്.
ഈ ക്യാഷിനെ ടാർഗറ്റ് ചെയ്യുന്നുള്ളത്.
ഓരോരുത്തന്മാർ കഴപ്പ് നോക്കണേ, വല്ലാത്ത കഴപ്പാ പക്ഷികൾക്കൊക്കെ.
വണ്ടി കയറി വണ്ടി കയറി. അവന്റെ ഓള മയിരനെ നീ ലൈവ് കാണുന്നുണ്ട്.
ഞാൻ എന്താ വരുന്നു.
നിന്നെ കൊണ്ണ പോടാ മയിരൻ.
എടി യാസ്നയില് റീകോൺ, യാസ്നയില് യാസ്നയില് main Building smoke.
Reflex. Thank you, thank you. ഞാൻ ഇങ്ങനെ സെറ്റായി വരുന്നുള്ളൂ. സായിപ്പ് ഇങ്ങനെ ഓരോ ദിവസം ഓരോ ട്രെയിനിങ് ആണ്.
മെയിൻ ബിൽഡിങ്ങിലല്ലോ, മെയിൻ ബിൽഡിങ്ങിലല്ല, അതിന്റെ ഇപ്പുറത്തെ ബിൽഡിങ്ങില്.
മെയിനിലുണ്ടോ മെയിനിലുണ്ടോ?
കിത്തന പീപ്പിൾ കിത്തന പീപ്പിൾ കിത്തന People weather.
ഓ, lag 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 lag.
നാലാളുണ്ട്, നാലാളുണ്ട്, നാല് അഞ്ച്. മെയിനിൽ ഒറ്റ ഒരുത്തനുള്ള ടൈലറാ.
ഉമ്പി.
ഒരുത്തൻ.
എടാ സായിപ്പേ വാ,
എന്ത് സൗണ്ട് കേൾക്കുന്നത്? വാ, വണ്ടി കയറി. എത്ര ഉണ്ട് റീക്കോണേ? Nice nice. One more one more. Yes yes yes. Bye.
ഒരുത്തനും കൂടി ഉണ്ട് താഴെ, ഒരുത്തനും കൂടി. ഈ MG3 ഉണ്ട്, ഒരുത്തനും കൂടി ഉണ്ട് താഴെ.
നോക്ക്. കഴിഞ്ഞു, ഇവിടെ ഫിനിഷ്.
അത്രയുള്ള ഈകളെ നൈസ്. ഏതാ കളിയുള്ളത്? ആ വണ്ടി എടുത്തോ വണ്ടി.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, ഈകളെ വണ്ടി എടുക്ക്. Don't waste time.
Don't waste time. ദാ വരുന്നത്, ദാ വരുന്നത്, ദാ വരുന്നത്, ദാ വരുന്നത്.
എടാ എന്റെ അടുത്ത് ഒരുത്തനടാ.
3x മാറ്റി 4x ആക്കും. അയ്യോ ഇല്ല ബ്രോ, 4x എന്റെ ആക്യുറസി ഭയങ്കര ശോകം.
ബോട്ടായിരിക്കും റീകോണെ.
പഠിക്കുക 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 bro. Bro learning bro, learning, learn from zero.
അല്ല അല്ല അല്ല, player player player.
Okay, എടുത്തോണ്ട് പോകുന്ന നിങ്ങളെ.
ഏ
ആരാ അത്?
നൈസ് സായിപ്പേ.
അയ്യേ, റീകോണെ അണ്ടി അച്ചാറുണ്ടല്ലോ, കഞ്ഞിലിട്ട് കഴിച്ചോ കേട്ടോ, ഉള്ള കാര്യം പറയാലോ. അവന്റെ സുനാപ്പി വലിച്ചു കഴിഞ്ഞാൽ റീകോണിന്റെ സുനാപ്പി വലിച്ച് അവന്റെ ദേഹത്ത് കൊണ്ടു അവിടെ എന്ന് അടിച്ചിട്ട് കൊണ്ടില്ല. MG3 75 bullet.
അയ്യോ
എന്നിട്ട് നമ്മൾ അടിച്ചെടുത്ത് പറയാ എടാന്ന്. ഞാൻ 3 ഷോട്ടാണ്ട് കൊടുത്തു അവനുണ്ട്. എന്നിട്ട് എടാന്ന്
അണ്ണ എനിമി എനിമി, അപ്പാട്ടിൽ അപ്പാട്ടിൽ എനിമി.
അതേപോലെ.
ഓ അതെന്താ ഒതപ്പ ഒരു സൗണ്ട് ബേസ് കൂട്ടിന്ന് പറഞ്ഞേ.
റീകോണെ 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 ഒന്ന് റിവൈവ് ചെയ്ത് നിർത്തി. റീകോണെ റീകോണെ നിർത്തുന്നേ, റിവൈവ് ചെയ്ത് നിർത്തുന്നേ റീകോണെ പ്ലീസ്, എനിക്ക് വേണ്ടി ഒരു പ്രാവശ്യം.
ഏ അല്ല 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 അണ്ണ സാഹിബ് പാണ്ണ.
എത്രയില്ല സായിപ്പേ?
എനിക്ക് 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 എന്തായാലും കില്ലുണ്ട്, എനിക്ക് എന്തായാലും കാണിക്കത്തില്ല.
ഏ എത്രയായി?
15 നിനക്കെത്രയായി?
15 ആയില്ലേ? 9 9 9. അയ്യോ അയ്യോ അടി അടി ബാക്കിൽ ഇവന്റില്.
ബാ, ഒരു ഒരുമിച്ച് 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 എല്ലാവരും ഫീൽ തീരുടോ, ഫീൽ തീരും. അതുമല്ല ഇതുമില്ല, റീകോൾ തീരും.
റീകോൾ തീർന്ന്, റീകോൾ തീർന്ന്.
ഒരുമിച്ച് കളിക്കും, ഒരുമിച്ച് ഒരുമിച്ചോ. റീകോണ വാ, റീകോണ.
ആ വരുന്നേ.
ഞാൻ ചെരുപ്പിടാ, വാടാ.
പോട്ടെ പോട്ടെ പോട്ടെ.
ലാഗ് ഉണ്ട്.
അയ്യോ നിനക്കൊന്നും ഇല്ലടാ, ഒന്നിന്റെ ഉണ്ടല്ലോ.
ഫ്യൂവലില്ലേ? എൻ്റെ വേറെ ഉണ്ടെന്നാ. എന്നാ
ഓ പുത്തൻ സാധനം.
ആ ഞാൻ രണ്ടെണ്ണം എടുത്തോണ്ടാ വന്നേ.
വാ, ഇവന്റ് ഇവന്റ് ഇവന്റ്
സാഹിബ് എവിടെയാ പോണ്ടേ, എവിടെയാ പോണ്ടേ പറ.
ഇവന്റിൽ ഞങ്ങൾ അടിച്ചിട്ട് വരാം.
വാ, നമുക്ക് എല്ലാവർക്കും കളിക്കും, ഒരുമിച്ച് കളിക്കും. നേരെ കൊണ്ട് കുത്തല്ലേ വെറുതെ, ടീലറെ വെറുതെ കൊണ്ട് കുത്തല്ലേ. നോക്ക് നോക്കിയിട്ട് എത്ര പേരുണ്ടോ നോക്കിയിട്ട് ഒരു സൈഡിൽ കുത്ത്.
രണ്ടാവന്മാരെ രണ്ടാവന്മാരെ അവിടെ നേരെ താക്കല്ലേ, നേരെ താക്കല്ലേ, പണ്ണപ്പെടും.
ഒരുത്തന്
ഇല്ലില്ല. Nice, one more. Nice nice, last.
ഇതിനകത്ത് കയറാൻ വഴിയില്ല, എല്ലാം അടച്ചു വെച്ചിരിക്കണ, എല്ലാം അടച്ച്.
ഇവിടെ ഇവിടെ വാ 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 ഈകളെ വാ.
ഞാൻ അതിൻ്റെ പുറകിലുണ്ട്.
ഓടി പോണു അവൻ.
ഇവന്മാരൊക്കെ എവിടെ ഓടണേ?
ഇനി അപ്പാർട്ട്മെന്റില്
വാ മറ്റേ സാമാനം എടു, സാമാനം എടു.
സാമാനം അവിടെ കിടക്കൂടാ ഈകളെ, തിരിച്ചു കൊടുക്കാം. വാ
താത്തിട്ടാണോ? താത്തി താത്തി, ഇതാ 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 നിങ്ങളെ സാമാനം.
അവിടെ വാ, ആ അവിടെ വാ.
ഈട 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 നിങ്ങളെ സാമാനം ഈടിയില്ലേ?
ഓ ലാഗ് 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 ലാഗ്.
എന്തിനാ ടീലറെ,
ഈടിയടോ.
എന്തിനാടാ എടുത്തോണ്ട് പോണ?
നമ്പർ നോക്കിക്കളി, നമ്പർ നോക്കിക്കളി.
നമ്പർ നോക്കി കളിക്കാൻ പറ്റില്ല, നമ്മൾ നേരെ വാ, നേരെ പോകും.
ഇത് വണ്ടി വന്നിട്ട്
ഇതാ വണ്ടി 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 കുത്തി, വണ്ടി കുത്തി. അണ്ണാ
ആ പോടാ മയിരുകളെ, അപരാധിക്കാൻ വന്നേക്കുന്ന അവനൊക്കെ.
പോ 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 പോ. എന്റെ അമ്മോ, ആ മൂമെന്റ് അവന്മാര് പണ്ണിയാ അവിടെ ഇട്ടി അവനെ.
അവനൊക്കെ അപരാധിക്കാൻ അവനൊക്കെ മറ്റേ അപരാധിക്കാൻ വന്നേക്കുന്ന വാഴകളെ.
തിരിച്ചു പോട്ടെ. വരുന്നേ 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 വരുന്നേ. വാ വാ.
റീക്കോണ പറവാ ഉണ്ടല്ലോ.
നേരെ അവന്റെ വായിലാണ് ഞാൻ ടെലിപ്പോർട്ടായത്.
അപ്പാർട്ട്മെന്റിലുണ്ടല്ലോ ടൈലറെ.
ഈഗിളിനെ ഒഴിവാക്ക്. എന്റെ ലൈവ് വന്നിട്ട് നീ എന്നോട് പറയടാ കുണ്ണെ
എടാ മറ്റേ
അപ്പാർട്ട്മെന്റ്.
ഒഴിവാക്കാൻ.
ഇതില്ലടാ, ഷോപ്പ് ലെഫ്റ്റിലെ ഷോപ്പിൽ ഒരു വണ്ടി നിർത്തി പോലെ കാണുന്നത്.
അപരാധിനെയൊക്കെ എന്ത് പറയണ്ടേ കുണ്ണേ.
ആ ഷോപ്പിലാളുണ്ട്, ഷോപ്പിലാളുണ്ട്, ഷോപ്പിലാളുണ്ട്.
ഷോപ്പിൽ ആളുണ്ടോ? വണ്ടി മാത്രമേ ഉള്ളൂ.
ഉണ്ടുണ്ടില്ല, ആളുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ഗ്ലിച്ചായിട്ടൊന്ന് കണ്ടെന്തോ.
മേളിലിറക്കേ.
ഇല്ലല്ലോ.
ഇല്ലില്ല,
ഇല്ല ഇല്ല.
ആളില്ല.
വിളിച്ചായിട്ട് അയാളെ കുഞ്ഞാണി കണ്ട്.
ഇതേടാ വണ്ടിയടാ, ഇതാ കണ്ടത്.
Watch out!
Bike ആ വരുന്നത്.
വാ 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 വാ.
അപ്പാട്ടിൽ കാണുന്ന ഒരാളോ ടീമുണ്ട്.
അണ്ണാ എന്തോ കഴിച്ചു നിന്ന്? എടാ ഒന്നും കഴിച്ചില്ലടാ, കഴിക്കണം.
ഈകളെ സൗണ്ട് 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 അയ്യോ ഈകളെ ഈകളെ ഇങ്ങോട്ട് സൗണ്ട് സൗണ്ട് ഇല്ലാണ്ടാക്കി എടുക്കണ്ടേ?
എന്റെ മൈക്കുന്ന.
ഓ okay okay okay, sorry sorry.
എന്നാ
ആ സൗണ്ട് ഞാൻ ഓർത്ത് സൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു എന്തോ സൗണ്ട് ഇതാന്ന്.
ഓ അങ്ങനെ
സൗണ്ട് ഇല്ലാതെ കേറ്.
പോട്ടെ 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 പോട്ടെ.
എടാ നാല് പേര് നാല് സ്ഥലത്തോട്ടല്ലേ ഒരുമിച്ച് കളിക്കും, ഒരുമാതിരിയെങ്കിലും എടുത്ത് നിൽക്കും.
വായിലോട്ട് കയറി സത്യമാടാ, നേരെ വായിലോട്ട്.
അപ്പാട്ടിലില്ല.
അമ്മാരായിരിക്കും ടൈലറെ ഇത്. ഈ വന്ന അമ്മാരായിരിക്കും, മനസ്സിലായോ?
ആ കാല്
റീക്കോണ പിക്ക് ചെയ്യുക, പെട്രോൾ തീർന്നു.
എടാ എടാ മെയിൻ ബിൽഡിങ് കാണും കേട്ടോ മിക്കവാറും. യെസ്നാ ചാൻസ് ഉണ്ട്, Chance ഉണ്ട്.
Recon can you pick me?
കാരണം
വണ്ടി ഏതാ, വണ്ടി ഏതാ എടുത്തടാ.
ആ ഉണ്ട്രാ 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 നല്ല ലാഗ്.
എവിടെ എവിടെ എവിടെ?
ഉയ്യോ നാല് ഗുണങ്ങള്.
ആ ഇല്ല, എന്തി? അയ്യോ നാലെണ്ണം.
The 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 കണ്ടേ കണ്ടേ നമ്മളെ കണ്ടു കേട്ടോ.
നമ്മളെ കണ്ടേ, നമ്മളെ കണ്ടേ. എടാ ഞാൻ കവറും രണ്ടുപേരും മാറി മാറി അടിച്ചടാ. ഒന്ന് ഹോൾഡ് ചെയ്യണം സായിപ്പേ, വീഴല്ലേടാ സായിപ്പേ, വീഴടാ.
ഇല്ല ഇല്ല.
എന്റെ മിസ്റ്റേക്ക് ആണ്, ഒന്ന് വീഴല്ലേ എടാടാ.
ടൈപ്പ് മെയിനിലിറങ്ങി ഞാൻ മൂന്നിന്റെ അടിക്കട്ടെ.
ആ നിന്റെ അച്ഛൻ. ആ
വേണ്ട വേണ്ട, എന്റെ മിസ്റ്റേക്ക്, എന്റെ മിസ്റ്റേക്ക്. അത് ഞാൻ ഇച്ചിരി ഓവർ കോൺഫിഡൻസ് ആയിപ്പോയി. അമ്മേരെ നല്ലപോലെ എക്സ്പെക്ട് ചെയ്ത് തന്നെ.
Thank you. Thank you.
അതവിടെ വേണ്ടായിരുന്നു. ശരി, സത്യം സത്യമാണ് സത്യമാണ്. ഞാൻ കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആയി പോയതാണ്, my bad.
നൈസറാ മോനെ.
മൂന്ന് നോക്ക്, മൂന്ന് നോക്ക്.
മൂന്ന് നോക്കോ?
ടൈലർ, ഞാൻ കാണിക്കണ സാധനങ്ങളുണ്ടല്ലോ, ഇങ്ങനെ അപരാധിച്ച് കോപ്പിടിക്കാൻ നിനക്ക് നാണമില്ലല്ലോ മയിരെ. ചാകട പുഴുത്ത ഊണ നീ പോയിട്ട്. എടാ ഇതുണ്ടടാ റീക്കോണ, ഇതുണ്ടോ? ഫൂട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഫൂട്ടില്ല. റിവൈവ് ചെയ്യുന്നു, റിവൈവ് ചെയ്യുന്നു, റിവൈവ് ചെയ്യുന്നു.
റിവൈവിങ് റിവൈവിങ്.
വാന്നോ വാ.
ഏറ്റവും മോളിൽ ഇട്ടിട്ടുണ്ടേ. എവിടെ മോളി വരുന്നു? ഇതാരുടെ മോളിയാ?
നമ്മളാ
ഈ താഴെ ഈ താഴത്തെ സ്റ്റെയറില്
Enemy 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 enemy
അറിയില്ല.
എനിമിയാ?
enemy ഇവിടുന്ന് എറിഞ്ഞ് നമ്മളപ്പുറത്തേക്ക് കയറി അവരെറിഞ്ഞു.
ഞാൻ കറക്റ്റ് അതില് വന്ന് കയറി. പ്രിയദർശൻ
എവിടെ എവിടെ?
എവിടെ സാഹിബേ?
വീട് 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 അവിടെ കണ്ട്.
Watch out! Watch out!
പോണോ പോണോ?
ഇതുണ്ട്, ടെലിപ്പോർട്ടുണ്ടോ? അല്ല ഇതുണ്ടോ? പർവ്വതാനി ഉണ്ടോ? നമ്മുടെ പർവ്വതം നല്ല ഇതായിട്ടിരിക്കുക. ഉണ്ടോ പർവ്വതം? പുത്തനുണ്ടോ?
ഇനി വേറെ പെട്ടിയിലുണ്ടോ? വേറെ ഇല്ല
പുഷ് ചെയ്യണോ?
പർവ്വതാനുണ്ടേ പുഷ് ചെയ്യാം. പർവ്വതാനി നമ്മുടെ ഇല്ല, സീറോ ആണ്.
എൻ്റെ ഇല്ല പരവാ നീ.
ഉണ്ടോടാ? ടെലർ തരാനാണോടാ?
ഇതുമില്ല. ഇല്ല ഇല്ല, അതുമില്ല.
ഇല്ല അണ്ണാ.
എടാ ഹെഡായിരുന്നടാ റീക്കോണേ.
നോക്ക നോക്ക് നോക്ക്.
എടാ അടുത്ത ഹിറ്റ് അടിച്ചോ? ഹിറ്റ് മാർക്ക് ഉണ്ടോ അവന്?
ആ, അവിടെ ആരാ ഉള്ളേ?
നൈസ് ഒതപ്പ.
ബാ വാ, കയറ കയറ. കഴിഞ്ഞോടാ?
Last one.
കഴിഞ്ഞോ? ആ ലാസ്റ്റ്
ലാസ്റ്റിന് വെയിറ്റ് വെയിറ്റ്. ആ അവിടെ എല്ലാം കഴിഞ്ഞല്ലേ?
ഒരാളുടെ ഉള്ളു. ഓ ഒതപ്പൻ, ഒതപ്പൻ ഫോമാ.
വാടാ, കയറി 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 കയറി. ദേ ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു, ദേ കിടക്കുന്ന കുണ്ണേ, ദേ കിടക്കുന്ന കുണ്ണ, ദേ ദേ.
എവിടെ?
Watch out!
അവനെ മുന്നിൽ നീ കേറി വന്നത്.
ഇവിടെ
We're number
എങ്ങനെ കണ്ടടാ നീ അവനെ?
50 kill, 50 kill,
one.
ഞാനിപ്പോ അന്നേക്കും അവന്റെ തല
50 കില്ലാണോ?
50 കാണും, 50 കാണും, 50 കാണും, ഉറപ്പ് 50 കാണും.
50 ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ല അടുത്ത്.
ഞാനും പറഞ്ഞ ഇല്ല എടുത്തുള്ള കാര്യം.
ഞാനും പറഞ്ഞ കില്ലെടുത്തിട്ടുണ്ട്. റീകോൺ ആണ് കില്ലെടുത്ത് നോക്കട്ടെ.
19
എടാ 19 10 29 29 33 35 45 55 57
10, 20, 30, 40.
57 60 വേണമായിരുന്നു. 60 60
57 കില്ല്.
60 വരത്തില്ല, 60 വരത്തില്ല.